ഹായ്, നമുക്കിന്നൊരു demolition job നോക്കിയാലോ? ഇതെന്തീ? ഓ, ഇവിടുന്ന് ചാടി ഇറങ്ങട്ടെ. നമ്മൾ ഇന്ന് വോബ്ലി മൈനിന്റെ മുന്നിലാ ഉള്ളത്. മൈനിന്റെ മുന്നിൽ ഒരാൾ നിൽപ്പുണ്ട്. അയാളോട് ചോദിക്കട്ടെ എങ്ങനെ എവിടെ ജോലിന്ന്. Okay, explore the mine to find ore in the walls. Use dynamite or pickaxe to break. Carry ore back to the machine and process the ore in the mining machine. Okay, accepted. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോവാം. 4 മിനിറ്റ്സ് ഉണ്ട്. അപ്പം ഏതൊക്കെയോ വാൾസിൽ ഗോൾഡും ഡയമണ്ടോ അയേണോ ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ പൊട്ടിച്ചിട്ട് മെഷീനിൽ കൊണ്ടുവരുന്നത്. ദേ ഡയമണ്ട്, വാ കണ്ടല്ലോ. ഇതെങ്ങനെ ഇപ്പൊ എടുക്കും? നമ്മുടെ കയ്യിൽ സാധനമില്ലല്ലോ. ഇനി ഫ്രണ്ടിലുണ്ടായിരുന്നോ? അയാളുടെ കയ്യിൽ പോയി ചോദിക്കണോ? ടോർച്ചിട്ടിട്ട് പോവാ, അവിടെ ഭയങ്കര ഇരുട്ടല്ലേ. ടോർച്ചിട്ടിട്ട് അയാളോട് പോയി ചോദിച്ചാലോ? ആ ഫ്രണ്ടിൽ നിന്ന സാറിനോട് പോയി ചോദിക്കാം, കയ്യിലുണ്ടായിരുന്നോ പിക്കാക്സ്? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഇവിടെ പിക്കാക്സ് ഇല്ല. ആരും ഇടാറുണ്ടല്ലോ അവര് സാധാരണ, പക്ഷെ ഒന്നും കാണുന്നില്ല. ഇനി അപ്പുറത്തെ ഗേറ്റിന്റെ അടുത്ത് അവിടെ ഒന്നും ഇവിടുന്ന് കാണുന്നില്ലല്ലോ. ശേ, അതോ തുറക്കുന്നതും ഇല്ല. ഇവിടെ ഇല്ലാന്നാ തോന്നുന്നേ. ഞാനെന്തിനാ ഈ ടോർച്ച് ഇട്ടോണ്ട് രാവിലെ തന്നെ നടക്കുന്നേ? എന്നാലും ഈ കോസ്റ്റ്യൂമിന്റെ കൂടെ കിട്ടുന്നതല്ലേ, എൻജോയ് ചെയ്തേക്കാന്ന് വിചാരിച്ച്. നമുക്കൊന്നൊന്ന് അകത്ത് കയറി നോക്കിയാലോ? ഇല്ല, വീണ്ടും പുള്ളി വേറെ എന്തൊക്കെയാ പറയുന്നത്. നമുക്ക് അകത്ത് കയറി നോക്കാം. ഇനി ഉള്ളിലെങ്ങാനും ഉണ്ടെങ്കിലോ? നമ്മൾ എത്ര സമയം വേസ്റ്റായി, ഒരു മിനിറ്റിനേക്കാൾ കൂടുതൽ നമ്മൾ വേസ്റ്റായി. വാളിലിരിക്കുന്ന. ഓക്കെ ഓക്കെ, നേരെ പോട്ടെ. ഓക്കെ, നമ്മൾ ഏകദേശം എത്തി. ബോംബ് കണ്ട്. അപ്പൊ ഇതായിരുന്നു ബോംബല്ലേ? ഒരു ബോംബ് പെറുക്കിയിട്ടിട്ടുണ്ട്. എന്നാന്ന് അറിഞ്ഞൂടാ. നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അറിയില്ല എങ്ങനെയാണെന്ന്. ഞാൻ കേട്ടിട്ടുള്ളത് ഈ ജോബിൽ കുറേ പൈസ കിട്ടുംന്നാ. പക്ഷെ ഞാൻ എത്ര ടൈം വേസ്റ്റ് ചെയ്തത് എനിക്ക് കിട്ടണ്ടാവില്ല. ഇവിടെ ലൈറ്റ് ഇട്ടിട്ട് എന്തൊരു ഇരുട്ടാ അല്ലേ? അത് പൊട്ടിച്ചത് ഒരു ബോള് വന്നല്ലോ. ഓക്കെ, ഞാൻ അത് അവിടെ ഇട്ടിട്ട് ഞാൻ എൻ്റെ ബോൾസുമായിട്ട് പോട്ടെ. അവിടെ ഒരു മെഷീൻ കണ്ടായിരുന്നു നേരത്തെ ബോംബുള്ള സ്ഥലത്ത്. നമ്മൾ പിക്കാക്സ് എടുക്കാൻ പോയില്ലേ, അവിടെ ഒരു മെഷീൻ ഞാൻ കണ്ടായിരുന്നു. എന്റെ കയ്യിൽ കിട്ടുന്നില്ലല്ലോ. കിട്ടി കിട്ടി കിട്ടി. ഒരെണ്ണം കിട്ടി. രണ്ടെണ്ണം കിട്ടുമെന്ന് നോക്കാം. രണ്ടെണ്ണം കിട്ടുമെങ്കിൽ നമുക്ക് രണ്ടും എടുത്ത് പോവാം. അപ്പം കുറേ ട്രിപ്പ് അടിക്കണ്ടല്ലോ. ഇത് രണ്ടും കിട്ടി കയ്യിൽ. ഇനി നമുക്ക് കൊണ്ടുപോയി ആ ബെൽറ്റിന്റെ മേളിൽ വെക്കാം. ബെൽറ്റിന്റെ മേളിൽ വെച്ചിട്ട് അത് പൊട്ടിക്കുമ്പോഴാണ് നമുക്ക് പൈസ കിട്ടുന്നത്. ഈ രണ്ടെണ്ണം വെച്ച് ഒരെണ്ണം വെച്ചോളല്ലോ. പക്ഷേ മറ്റേത് എപ്പോഴുണ്ട്. അയ്യോ, ഞാനും പോന്നു. എന്നെ.
അയ്യോ, ഓ എന്തോ ഭാഗ്യത്തിന് ചാടാൻ പറ്റി. ഓക്കെ, വേറൊന്നും ഇവിടെ എനിക്ക് റോഡിൽ മിസ്സായി പോയി. നീ അതും കൊണ്ടുപോയി ബെൽറ്റിൽ വെക്കട്ടെ. ആദ്യം പൊട്ടിച്ച ഗോൾഡിന് എനിക്ക് $10 കിട്ടി. രണ്ടാമത്തെ മൈനും പോകുന്നുണ്ട്. അതിന് എത്രയാണെന്ന് കിട്ടാൻ പോകുന്നതെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. എൻ്റെ പിക്കാക്സ് നേരത്തെ ഞാൻ ഇവിടെ ഇട്ടിട്ടാ പോയത്. ഒരു ഗോൾഡും കൂടിയുണ്ട്, അതും കൂടി ഉണ്ട് ഇപ്പം. പക്ഷെ ഫ്രണ്ടിൽ ഞാൻ കുറച്ച് ഡയമണ്ടിന്റെ ഒരു വോള് കണ്ടായിരുന്നു. ഇനി അത് ഞാൻ പൊട്ടിക്കാൻ വീണ്ടും പോണ്ടേ, അതിനൊക്കെ കുറേ സമയം എടുക്കും. ഓക്കെ, നോക്കാം എത്ര നമുക്ക് കിട്ടുന്നതെന്ന്, എത്ര പൈസ കിട്ടും എന്ന് നോക്കാം. ഇനിയിപ്പോ ഓടിപ്പോയി ഞാൻ പിക്കാക്സ് എടുക്കട്ടെ. 50 സെക്കൻഡ്സേ ബാക്കിയുള്ളൂ. എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ആ ഡയമണ്ട് വോൾ എത്തി. പൊട്ടിച്ച് പൊട്ടിച്ച് എത്ര ബോൾസ് ഉണ്ട്? വീണ്ടും 3 ബോൾസ് ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് രണ്ടെണ്ണം വാരി എടുത്തോണ്ട് ഇപ്പൊ പോവാൻ നോക്കാം. രണ്ടെണ്ണം കയ്യിൽ കിട്ടിയില്ല, ഒന്നേ കയ്യിൽ കിട്ടിയുള്ളൂ. അപ്പൊ നമുക്ക് സമയമില്ലല്ലോ. ഉള്ള സമയം കൊണ്ട് നമുക്ക് വേഗം ഇത് കൊണ്ടുപോയി വെച്ച് നോക്കാം. എത്ര ഡോളേഴ്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത് ആവോ ഒരു ഡയമണ്ട് പൊട്ടിച്ചാല്? ഗോൾഡ് പൊട്ടിച്ചാല് $10. ആ ഡയമണ്ടിന് എത്രയാണെന്ന് അറിയില്ല, ഇപ്പം നോക്കാം. പക്ഷെ ഞാൻ ഇനി എനിക്ക് ടൈം ഉണ്ടാവുമോ? ആകെ 15 സെക്കൻഡ്സേ ബാക്കിയുള്ളൂ. ഈ 15 സെക്കൻഡ്സിനുള്ളിൽ എങ്ങനെയെങ്കിലും ഒരെണ്ണം കൂടി വെച്ചാൽ എനിക്ക് ഇപ്പോൾ $45 ഒരു ഡയമണ്ടിന് $15 കിട്ടി എനിക്ക്. അയ്യോ, ഞാൻ അടുത്ത പ്രാവശ്യം ആദ്യം ഡയമണ്ട് പൊട്ടിക്കണം, അങ്ങനെ ചെയ്യണം. ബുദ്ധി വേണം, ബുദ്ധി. ഇപ്പോൾ $45 കിട്ടി. ഇത് ഞാൻ കൊണ്ടുപോയി ബാങ്കിൽ ഇടട്ടെ. എന്നിട്ട് നമുക്ക് ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, ഇച്ചിരി സമയത്തിനുള്ളിൽ നമ്മൾ ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കുന്ന. ഒന്നുകൂടെ നമുക്ക് അയാളോട് ജോലിക്ക് ചോദിക്കാം. ഓക്കെ, ഇതൊക്കെ നമ്മൾ നേരത്തെ വായിച്ചതുകൊണ്ട് ഇനി വീണ്ടും വായിച്ച് സമയം വേസ്റ്റ് ചെയ്യണ്ട, വേഗം കയറാം. 4 മിനിറ്റ് ഉണ്ട്. ഇപ്രാവശ്യം നമുക്കറിയാം എവിടെയാ പിക്കാക്സും ബോംബൊക്കെ ഉള്ളത് എന്ന്. അത് ആദ്യം ഉള്ളിൽ പോകണം. അത് നമ്മളൊരു വൈറ്റ് കണ്ട് ഒരു ബ്ലൂ കണ്ട്, അപ്പോൾ ഒരു ഡയമണ്ട് ഉണ്ട്, വേറെ എന്തോ ഒരു സാധനം കൂടി ഉണ്ട്. അതെന്താണെന്ന് അറിയില്ല. അത് ഗോൾഡ് അല്ല, മേ ബി അയൺ ആയിരിക്കും. യോ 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 യോ, പാറയല്ല പാറയല്ല, ഹാമർ എടുക്കല്ല, പിക്കാക്സ് എടുക്ക്, പിക്കാക്സ്. ഓക്കെ, പിക്കാക്സ് എടുത്തിട്ട് നമ്മൾ വന്ന വഴി പോവാം. നമ്മൾ വന്ന വഴി 2 വോളാ കണ്ടത്. ഒരു വോളിൽ നിറച്ചും ഡയമണ്ട്സ്, ഒരു വോളിൽ നിറച്ചും വേറെന്ത് സാധനം. എനിക്ക് തോന്നുന്നത് അയണോ സിൽവറോ ആണെന്നാ. ഓക്കെ, ഇത് പൊട്ടിക്കട്ടെ. ഇതിൽ എത്ര ഡയമണ്ട് കിട്ടും നോക്കാലോ. ഷെടാ, എൻ്റെ പിക്കാക്സ് കയ്യിൽ നിന്ന് വീണ് കിട്ടുന്നില്ല. ഈ ഇരുട്ടത്ത് ഞാൻ എങ്ങനെ എടുക്കും അത്? ഒരു ഐഡിയ ഇല്ലല്ലോ. 3 മിനിറ്റും കൂടെ ബാക്കിയുള്ളൂ. ഇങ്ങനെയാണെങ്കിൽ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിൻ്റെ അത്രയും പൈസ പോലും കിട്ടില്ല ഇപ്രാവശ്യം. കയ്യിൽ കിട്ടി എന്നാ തോന്നുന്നു. പൊട്ടിച്ച് നോക്കട്ടെ.
ഓക്കെ, അത് പൊട്ടി. ഇനി നമുക്ക് അയേണ്ടത് പൊട്ടിക്കാം. അയേണ്ടത് പൊട്ടിക്കാം. പൊട്ടുന്നില്ലല്ലോ സാധനം. ആ, പൊട്ടി പൊട്ടി. ഓക്കെ, പറ്റുമെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് എടുത്തോണ്ട് പോകാൻ പറ്റുമെങ്കിൽ എല്ലാം കൂടി എടുത്തോണ്ട് പോകാം. അല്ലെങ്കിൽ നമുക്ക് സിംഗിൾ സിംഗിൾ ആയിട്ട് എല്ലാം കൊണ്ടുപോകാം. ഇത് രണ്ടെണ്ണം കിട്ടി. എന്നാൽ ഇത് രണ്ടെണ്ണം കൊണ്ടുവെക്കട്ടെ. ഇതിന് എത്ര ഡോളേഴ്സാണ് കിട്ടുന്നതെന്ന് അറിയില്ല. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എത്രയാണെന്ന്. ഓക്കെ, എൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയായിരുന്നു. പക്ഷെ വീണ്ടും ഞാനത് തിരിച്ചൊപ്പിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലേക്ക് വന്നിട്ടുണ്ട് വീണ്ടും. ഞാൻ കൊണ്ടുപോയി ആ മെഷീനിലിടട്ടെ. ഈ മെഷീനിലിടാനും സമയം എടുക്കും. നമുക്കൊരു ബാസ്ക്കറ്റ് ഉണ്ടായി നല്ലായിരുന്നു. എല്ലാം കൂടി ഒരുമിച്ച് കളക്ട് ചെയ്ത് വെച്ചിട്ട് കൊണ്ടുവരായിരുന്നു. ഇതിപ്പോൾ എല്ലാ ട്രിപ്പിനും ഇങ്ങോട്ട് വരണ്ടേ, അത് വലിയ പാടാ. കണ്ടോ, എനിക്ക് ചാടാൻ പറ്റുന്നില്ലെന്നേ. ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനം തെറിച്ചും പോയി. ഇങ്ങനെ എൻ്റെ സമയം ഫുള്ള് വേസ്റ്റ് ആവുന്നത്. പക്ഷെ ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ് ഇത് ജയിക്കാൻ. എത്തി എത്തി. ഓക്കേ, എത്തിയേ. എന്നാ ഇനി നമുക്ക് ആ ഗോൾഡ് ബോളാണെന്ന് തോന്നുന്നു. ആ ഗോൾഡ് അല്ല, ഡയമണ്ട് ബോളായിരുന്നു. ഒറ്റ ബോളേ ഉള്ളൂ. ഭയങ്കര വലിയ ഡയമണ്ട് ആണെന്ന് തോന്നുന്നു. ഭയങ്കര വലിയ ഡയമണ്ട് ബോൾ കിട്ടി. ഇപ്പം നേരത്തെ നമ്മൾ കൊണ്ടിട്ട സാധനത്തിന് ഒരെണ്ണത്തിന് വെറും $5 ഉള്ളൂ. നമുക്ക് വെറും നഷ്ടമായി പോയി അതെടുത്തത്. ഓക്കെ, ഇനി നമുക്ക് 3 ഫെൻസസ് ഞാൻ കാണുന്നുണ്ട്. അതിൽ ഏതിലെങ്കിലും ഒക്കെ ബോംബ് വെക്കണമായിരിക്കും. ബോംബ് വെച്ച് പൊട്ടിച്ചിട്ട്, അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് അവിടെ ഇവിടെയൊക്കെ വീഴുന്നല്ലോ. ഇങ്ങനെയാണെങ്കിൽ ഞാൻ മരിക്കും ഈ ബോംബ് പൊട്ടി. ഏ, ഒരെണ്ണം ഓപ്പണായി. പക്ഷെ ഒരെണ്ണം കൂടെ നടക്കുന്നല്ലോ. അതാരാ വെച്ചേ? ശേ, സമയമില്ലാത്ത സമയത്താ ഞാൻ ഈ ബോധം കെട്ട് വീഴുന്നത്. ഓക്കെ, ഉള്ളിൽ കയറിട്ട് ഇവിടെ ഉണ്ട്. ആ, ഗോൾഡ് ഉണ്ടായിരുന്നു അവിടെ. ഗോൾഡ് ഉണ്ട്, ഗോൾഡ് ഉണ്ട്. ആ, പൊട്ടിക്കട്ടെ. അത് ഒരു മിനിറ്റും കൂടി ബാക്കിയുള്ളൂ. ഗോൾഡിനാണെങ്കിൽ നല്ല വിലയും കിട്ടും. ഓ, അതൊരു വലിയ ഗോൾഡ് ആണല്ലോ. ഓക്കെ, നമുക്ക് വേറെ സാധനം വേറെ എന്തെങ്കിലും കാണുവാണെങ്കിൽ അതും കൂടി പഠിക്കാം. ദേ ഇത് സിൽവർ ആണെന്ന് തോന്നുന്നു. ആ, സാരമില്ല. ഇപ്പം സിൽവർ എങ്കിൽ സിൽവർ. ഇതും കൂടി പൊട്ടിച്ചിട്ട് ഇതൊരെണ്ണം ഗോൾഡ് ഒരെണ്ണം കൂടി എടുത്ത് കൊണ്ടുപോവാം. വലുതാണല്ലോ ഇതും. ഓക്കെ, ഇനി 40 സെക്കൻഡ്സും കൂടി ബാക്കിയുള്ളൂ. ഇതവിടെ ഇതും മറ്റേതൊക്കെ എടുത്ത് അവിടെ എത്തുമെന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇരുട്ടായതുകൊണ്ട് വഴിയൊന്നും കാണാനും വയ്യല്ലോ. ഗോൾഡ് അവിടെ ഉണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഭയങ്കര വലുതാ. അത് കിട്ടിയാൽ നമുക്ക് ഇഷ്ടം പോലെ പൈസയായി. ഓക്കെ, ഇനി 20 സെക്കൻഡ്സും കൂടിയേ ബാക്കിയുള്ളൂ. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്കതെല്ലാം ബെൽറ്റിലേക്ക് ആക്കാം. ബെൽറ്റിലേക്ക് ആക്കാൻ ഞാൻ നോക്കട്ടെ. യെസ്, ബെൽറ്റിലേക്കായിട്ടുണ്ട്. ഒരെണ്ണം താഴെ പോയി. അയ്യോ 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 അയ്യോ, ഒരെണ്ണം താഴെ പോയി. ഇത് ഡയമണ്ട് സിൽവർ ആണെന്ന് തോന്നുന്നു. $5 ഉള്ളൂ. എന്നാലും യെസ്, നമുക്ക് 5 സെക്കൻഡ്സും കൂടി ആയിരുന്നു ബാക്കിയുണ്ട്. പക്ഷെ രണ്ടും പ്രോസസ്സ് ആവും എന്നാ തോന്നുന്നത്. നേരത്തെ തന്നെക്കാളും കുറച്ച് പൈസ കൂടുതൽ കിട്ടും. ഇല്ല, എനിക്ക് നേരത്തെ പോലെ $45 ആണല്ലോ ഇപ്പോഴും കിട്ടിയത്.
ശ്ശേ, ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഒരു $60-70 എങ്കിലും കിട്ടാം. എന്നാൽ ഇത് നമുക്ക് ATM-ൽ കൊണ്ടുപോയി ഇടാം. വെറുതെ കയ്യിൽ വെച്ചിരുന്ന ആവശ്യമില്ലാത്ത ചെലവാണെന്നേ. ഇവിടെ അടുത്തൊരു ATM ഉണ്ട്. നമ്മൾ ഈ സ്ഥലത്ത് വന്നിട്ടുണ്ട് കൺസ്ട്രക്ഷൻ ജോബിനും പിന്നെ വുഡ് കട്ടിങ് ജോബിനൊക്കെ നമ്മൾ ഈ സ്ഥലത്ത് തന്നെയാണ് വന്നത്. അപ്പൊ എനിക്കറിയാം ഇവിടെ ഒരു പെറ്റ് ഷോപ്പ് ഉണ്ട്. അതിന്റെ അടുത്ത് തന്നെ ഒരു അയ്യോ! ഈ മരം ആരാ ഇവിടെ നടുക്ക് കൊണ്ട് വെച്ചത്? അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റും ചെയ്യണം. ഓക്കെ, എന്നാൽ നാളെ ഞാൻ വേറെ ജോലിയായിട്ട് വരുന്നത് വരെ കാണാം. ബൈ.